മച്ചാമാരെ, നമ്മൾ പുതിയ ഒരു കോഡ്ലെസ് ഡ്രിൽ മെഷീൻ വാങ്ങിച്ചു. നിലവിൽ എൻ്റെ കയ്യിൽ വേറെ രണ്ട് കോഡ്ലെസ് ഡ്രിൽ മെഷീൻ ഉണ്ട്. അതിൽ നോർമൽ മോട്ടോർ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ വാങ്ങിയതിൽ ബ്രഷ്ലെസ് മോട്ടറാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാ പെട്ടി പൊട്ടിച്ചപ്പോൾ ഇതിനകത്ത് മെഷീനും രണ്ട് ബിറ്റും കുറച്ച് പേപ്പറും മാത്രമാണ് ഉള്ളത്. ഞാൻ ഇങ്ങനെയാണ് വാങ്ങിയത്, അതാണ് ഈ കോലത്തിൽ ലഭിച്ചത്. ഇതിൻ്റെ ബാറ്ററിയും ചാർജറും സെപ്പറേറ്റ് വാങ്ങിക്കണം. ഈ കാണുന്ന ഇൻഗോയുടെ ഒരുപാട് മെഷീൻ എൻ്റെ കയ്യിൽ ഉണ്ട്. അതിനകത്ത് എല്ലാം ഈ കാണുന്ന മെഷീനകത്ത് ഉപയോഗിക്കുന്ന അതേ ചാർജറും ബാറ്ററിയുമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പുതിയതായിട്ട് വേറെ ചാർജറോ ബാറ്ററിയോ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്കേ നിലവിൽ Amazon ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും അവിടെ ഇതേ സെയിം ബാറ്ററി വർക്ക് ചെയ്യുന്ന പല മെഷീനും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. സെപ്പറേറ്റായിട്ട് മെഷീൻ മാത്രമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് ചാർജറും ബാറ്ററിയും വാങ്ങിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല. മെഷീൻ സെപ്പറേറ്റായിട്ട് വാങ്ങാം. അതാണ് ഒരു കണക്കിന് ലാഭം. ഒട്ടുമിക്ക മെഷീൻ്റെ കൂടെയും നമുക്ക് 2 AHൻ്റെ ബാറ്ററിയാണ് ലഭിക്കുന്നത്. 4 AH വേണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കണം. 2 AH ബാറ്ററിയും 4 AH ബാറ്ററിയും തമ്മിൽ നോക്കുമ്പോൾ 2 AH മാറ്റി 4 AH ആക്കുമ്പോൾ മെഷീന് മൊത്തത്തിൽ വെയിറ്റ് കൂടുതലാണ്. എങ്കിലും നമുക്ക് 4 AH വെച്ച് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് സമയം വർക്ക് ചെയ്യിക്കാൻ സാധിക്കും. പക്ഷേ എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം, ഇതുപോലത്തെ ഡ്രിൽ മെഷീനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് 2 AH മതി. അതാണ് നല്ല വെയിറ്റ് കുറവിൽ നമുക്ക് നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഞാൻ ഈ മെഷീൻ മാത്രമായിട്ടാണ് വാങ്ങിയത് എന്ന് പറഞ്ഞല്ലോ. ഇത് നമ്മൾ എയർ ബ്ലോക്കർ വാങ്ങിച്ചപ്പോൾ കിട്ടിയ ചാർജറാണ്. ആ സെയിം ചാർജറിലാണ് നമ്മൾ ഇതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നത്. വേറെ ഒന്ന് രണ്ട് ബ്രാൻഡിലും ഇതേ സെയിം ബാറ്ററി തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കറക്റ്റായിട്ട് അതിനകത്ത് കയറിയിരിക്കുന്നതാണ്, ഒരു മാറ്റവുമില്ല. ഈ കാണുന്ന റിവേഴ്സ് സ്വിച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് സ്ക്രൂ മുറുക്കാനും അഴിക്കാനും സാധിക്കും.
നമുക്ക് ഇതിലെ ടോർക്ക് ഒക്കെ മാറ്റി ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. എത്ര ശതമാനം ചാർജ് ഉണ്ട് എന്ന് നമുക്ക് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ കാണുന്ന പോലെ ഇതിൻ്റെ ബാറ്ററി ഊരി മാറ്റി ചാർജ് ചെയ്ത് വെച്ചിട്ട് മാറ്റി പിന്നീട് ഉപയോഗിക്കാൻ സാധിക്കും. രണ്ട് സ്പീഡ് ഇതിനകത്ത് ഉണ്ട്. ഇതുപോലെ വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ ബിറ്റൊക്കെ നമുക്ക് ഇതിനകത്ത് സെറ്റാക്കി വെക്കാൻ സാധിക്കും. സെൽഫ് സ്ക്രൂ ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. കോൺക്രീറ്റ് ഹോളടിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ വീടിൻ്റെ ചുമര് നമുക്ക് ഈസി ആയിട്ട് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയൊക്കെ ഹോളടിക്കാൻ പറ്റുന്നതാണ്. കരിങ്കല്ലും വലിയ കാര്യമായിട്ട് തുളയ്ക്കാൻ സാധിക്കില്ല, ചുമ്മാ കിടന്ന് കറങ്ങത്തുള്ളൂ. ഞാനിത് വാങ്ങിച്ചിട്ട് കുറച്ച് കാലമായി. ഞാനന്ന് വാങ്ങിച്ചപ്പോൾ 2350 രൂപയായി വില. എന്തായാലും പർച്ചേസ് ലിങ്ക് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇട്ടേക്കാം, സാധനം അവൈലബിൾ ആണെങ്കിൽ. ഇതിൻ്റെ മെഷീനും ചാർജറും ബാറ്ററിയും എല്ലാം കൂടെ കൂടി ഉൾപ്പെടെയുള്ള കിറ്റാണെങ്കിൽ ഈസി ആയിട്ട് ലഭ്യമാണ്. അതിനാണെങ്കിൽ കുറച്ച് വില കൂടുതലാണ്. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ചുമരൊക്കെ വളരെ ഈസി ആയിട്ട് ഈ കാണുന്ന പോലെ തുളയ്ക്കാൻ സാധിക്കുന്നുണ്ട്.